അപ്കോ പ്ലംബെക്സ്പോ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ തുടക്കം കുറിച്ചു. ആർക്കിടെക് എ കെ പ്രശാന്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. മുൻനിര സാനിറ്ററി വെയർ സെറയാണ് സ്പോൺസറായിട്ടുള്ളത്. സെറയുടെ വിവിധ തരം മോഡലുകളും പുതുതായി പുറത്തിറക്കിയ സെഗ്മെന്റുകളും പ്രദർശനത്തിലുണ്ട്. സെറാലക്സ് എന്ന പ്രീമിയം മിഡ് സെഗ്മെന്റ് സീരീസും ലെസ്ട്ര എന്ന കളർ സീരീസുമാണ് എക്സ്പോയിൽ ഒരുക്കിയിട്ടുള്ളത്. പ്രമുഖ ബ്രാൻഡുകൾ പങ്കെടുക്കുന്ന എക്സ്പോയിൽ വിവിധ കമ്പനിയുടെ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസം എക്സ്പോ നീണ്ടു നിൽക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും.
ഇന്നിപ്പോൾ ഒരു സംഘടന ആയാലും ഇത്രയും വർഷമായാലും വ- വർഷമായിട്ടും നമ്മൾ സെറ എന്ന കമ്പനി അവരുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. സെറയുടെ ജനനം ഗുജറാത്തിലെ കടി എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഫാക്ടറി സ്ഥാപിക്കുകയാണ്. അതിന്റെ ചെയർമാൻ്റെ പേര് വിക്രം സൊമാനി. സ്റ്റാർട്ട് ചെയ്യണ കാലത്ത് തന്നെ അന്ന് ഇന്ത്യയിലില്ലാത്ത ഒരുപാട് കളേഴ്സ് ലോഞ്ച് ചെയ്തിട്ടാണ് ആ, സെറ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സെറ അന്ന് ആദ്യമായി ചെയ്തിരുന്നു. ഉദാഹരണത്തിന് ഡുവൽ ഫ്ലഷ് എന്നൊരു സിസ്റ്റം വന്നു. നാച്ചുറൽ ഗ്യാസിലാണ് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് സെറ മുൻപന്തിയിൽ നിന്നിട്ട് ആദ്യമായി ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാട് ഇന്നോവേഷൻസ്.